നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സുകൾ. ഇലക്ട്രോണിക് പണമിടപാടുകൾ സുരക്ഷിതമാക്കുന്നതിന് പുതിയ സംവിധാനം ആവിഷ്കരിച്ച് കുവൈത്ത് സെൻട്രൽ ബാങ്ക്. പേയ്മെന്റ് ലിങ്കുകളുടെ ഉപയോഗത്തിൽ എക്സ്ട്രാ സെക്യൂരിറ്റി ലെവൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുവൈത്ത് സെൻട്രൽ ബാങ്കിന്റെ പുതിയ പരിഷ്കരണം.
ട്രാൻസാക്ഷൻ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നടപടി. ഉപയോക്താക്കൾക്ക് അവരുടെ പേയ്മെന്റ് പൂർത്തിയാക്കുന്നതിന് മുൻപ് ഇടപാട് സംബന്ധിച്ച വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനും അവലോകനം ചെയ്യുന്നതിനുമുള്ള അധിക അവസരം നൽകുന്നതാണ് സംവിധാനം. ഇതിന്റെ ഭാഗമായി ഇലക്ട്രോണിക് പേയ്മെന്റ് ലിങ്ക് തുറക്കുമ്പോൾ തന്നെ സ്വീകർത്താവിന്റെ പേര്, തുക, ഉദ്ദേശ്യം തുടങ്ങിയ വിശദാംശങ്ങൾ പ്രദർശിക്കപ്പെടും. ഉപയോക്താക്കൾ ഈ വിശദാംശങ്ങൾ അംഗീകരിച്ചാൽ മാത്രമാണ് പേയ്മെന്റ് പേജിലേക്ക് പ്രവേശിക്കാനാകുക. എല്ലാവിധ ഇടപാടുകളും അന്തിമമാക്കുന്നതിന് മുൻപ് വിവരങ്ങൾ ശ്രദ്ധാപൂർവം അവലോകനം ചെയ്യണമെന്ന് സെൻട്രൽ ബാങ്ക് നിർദ്ദേശിച്ചു. News desk VIBGYOR.
സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പാസ്പോർട്ട് സേവാ പോർട്ടലിന്റെ പ്രവർത്തനം നിർത്തിവച്ചതിനാൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച വരെ തത്കാൽ ഉൾപ്പെടെയുള്ള പാസ്പോർട്ട് സേവനങ്ങൾ ലഭ്യമായിരിക്കില്ലെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. എംബസിയിലും Kuwait City, Fahaheel, Jleeb Al Shuwaikh, Jahra എന്നിവിടങ്ങളിലെ ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിലും പാസ്പോർട്ട്, പാസ്പോർട്ട് അനുബന്ധ സേവനങ്ങൾ എന്നിവ ഉണ്ടായിരിക്കില്ലെന്നാണ് അറിയിപ്പ്. മറ്റ് കോൺസുലാർ സേവനങ്ങളും വിസ സേവനങ്ങളും കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. കുവൈത്തിൽ വാഹന വിൽപ്പനയിൽ പണമിടപാടുകൾക്ക് ക്യാഷ്ലെസ് സംവിധാനം നിർബന്ധമാക്കി വാണിജ്യ മന്ത്രാലയം. ഒക്ടോബർ ഒന്നിന് ശേഷം നടക്കുന്ന വാഹന ഇടപാടുകളിൽ പണക്കൈമാറ്റം ബാങ്കിംഗ് ചാനലുകൾ വഴി മാത്രമായിരിക്കണമെന്നാണ് നിർദ്ദേശം.
വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജീലാണ് വാഹനങ്ങളുടെ വിൽക്കൽ വാങ്ങൽ സംബന്ധിച്ച ഇടപാടുകളിൽ നേരിട്ടുള്ള പണക്കൈമാറ്റം വിലക്കിക്കൊണ്ട് ഉത്തരവിറക്കിയത്. എല്ലാ വാഹന വിൽപ്പന ഇടപാടുകളും ബാങ്കിംഗ് ചാനലുകൾ വഴിയോ ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികളിലൂടെയോ മാത്രമായി പരിമിതപ്പെടുത്തുന്നതാണ് ഉത്തരവ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കുറയ്ക്കൽ, ധനവിനിമയ നിരീക്ഷണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പുതിയ തീരുമാനം. ഒക്ടോബർ ഒന്ന് മുതലാണ് ഉത്തരവ് പ്രാബല്യത്തിലാവുക. തീരുമാനം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് വാണിജ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. News desk VIBGYOR.
Malayali മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള പ്രസ് ക്ലബ് കുവൈത്ത് ഓണാഘോഷം സംഘടിപ്പിച്ചു. ഫർവാനിയ ഷെഫ് നൌഷാദ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് സുജിത് സുരേഷൻ അധ്യക്ഷത വഹിച്ചു.
ജനറൽ സെക്രട്ടറി സലീം കോട്ടയിൽ ആമുഖ പ്രസംഗം നടത്തി. മുതിർന്ന അംഗം കൃഷ്ണൻ കടലുണ്ടി ഓണസന്ദേശം നൽകി. മുൻ ഭാരവാഹികളായ ടി വി ഹിക്മത്ത്, മുനീർ അഹമ്മദ്, അനിൽ നമ്പ്യാർ, സത്താർ കുന്നിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എ അസ്ലാം, അബ്ദുൾ റസാഖ് കുമാരനെല്ലൂർ, ഷാജഹാൻ, രഘു പേരാമ്പ്ര, അസീസ് തിക്കൊടി, നിജാസ് കാസിം തുടങ്ങിയവർ സംബന്ധിച്ചു. റാഫി കാലിക്കറ്റിന്റെ പാട്ടുകളും ഓണക്കളികളും ഓണാഘോഷത്തിന് പൊലിമ പകർന്നു. News desk VIBGYOR.
Prathibha film ക്രിയേഷൻസിന്റെ ബാനറിൽ സാബു സൂര്യചിത്ര ഒരുക്കിയ ഓണമാണ് ഓർമ്മ വേണം എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രീമിയർ അഹമ്മദിയിൽ നടന്നു. അഹമ്മദി ഡി പി എസ് ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രദർശനം. കുവൈത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സിനിമാ പ്രേമികൾ ചിത്രം കാണാനെത്തി.
നൂറ്റമ്പതിൽ പരം കലാകാരന്മാരെ അണിനിരത്തി പൂർണ്ണമായും കുവൈറ്റിൽ ചിത്രീകരിച്ച സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത് സാബു സൂര്യചിത്രയാണ്. വയനാട് ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ടവരെ അനുസ്മരിച്ചുകൊണ്ട് ആരംഭിച്ച ചടങ്ങിൽ ചിത്രത്തിന്റെ നിർമ്മാതാവ് രേഷ്മ ശരത് സ്വാഗതം പറഞ്ഞു. സംവിധായകൻ സാബു സൂര്യചിത്രയെ ശരത് നായർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. K F E chairman Jinu Vaikkath നിർമ്മാതാവ് രേഷ്മ ശരത്തിന് മെമന്റോ കൈമാറി. Associate director Aravind Krishnan, Akhila Anvi, cameraman Nivin Sebastian, Pramod Menon, Seenu Mathew, Shiny Sabu, Rama Ajith എന്നിവർ സ്പോൺസേഴ്സിനുള്ള മെമന്റോ കൈമാറി. രമ്യ രതീഷ് പ്രോഗ്രാം നിയന്ത്രിച്ചു. Indian arts federation president Sherin Mathew നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Muslim association സംഘടിപ്പിക്കുന്ന ഇഷ്കെ റസൂൽ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മംഗഫ് നജാത്ത് സ്കൂളിൽ നടക്കും. കെ കെ എം എ രക്ഷാധികാരി പി കെ അക്ബർ സിദ്ദീഖ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ പ്രഭാഷകൻ ആമീൻ മൗലവി ചേകനൂർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും മദ്ഹ് ഗാനം, ക്വിസ് പരിപാടി, കോൽക്കളി, ദഫ്മുട്ട് എന്നിവ അരങ്ങേറും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സ്ഥല സൗകര്യമൊരുക്കിയതായി സംഘാടകർ അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.